The ജേർണലിസ്റ്റിലേക്ക്. സിറിയ ആളിക്കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്തെ നടുക്കുന്ന മറ്റൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇറാൻ യുറേനിയത്തിന്റെ ശേഖരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ട ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ റിപ്പോർട്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതോടെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ നാറ്റോ സഖ്യവും പാശ്ചാത്യ രാജ്യങ്ങളും വലിയ ഭീതിയിലേക്ക് പോയിരിക്കുകയാണ്. ഇറാൻ തങ്ങളുടെ ബഹിരാകാശ നിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയെന്ന് വെളിപ്പെടുത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇറാന്റെ ആണവ നയം സംബന്ധിച്ച് അന്താരാഷ്ട്ര agency director Rafael Mariano Grossi മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, ഇസ്രായേൽ, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയവ ഇറാന്റെ ബഹിരാകാശ വിക്ഷേപണ പ്രവർത്തനങ്ങളെപ്പറ്റി ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, ഈ യുദ്ധ സാഹചര്യം ഒരു വശത്ത് രൂക്ഷമാകുന്ന ഘട്ടത്തിലാണ് ഇറാന്റെ ആണവോർജത്തെക്കുറിച്ച്, ആണവായുധത്തെക്കുറിച്ച്, യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ച് ചില നിർണായകമായ വെളിപ്പെടുത്തൽ വരുന്നത്. ഇറാൻ ആണവ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ബാലിസ്റ്റിക് മിസൈലുകൾ കൂടുതൽ വിപുലീകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഡയറക്ടർ റാഫേൽ മരിയാനോ ഗ്രോസി കൃത്യമായി തന്നെ പറയുകയാണ്. ഇറാന്റെ നീക്കങ്ങളെക്കുറിച്ചും ഇറാന്റെ ആണവ നയം സംബന്ധിച്ചുമുള്ള ആശങ്കയും ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതോടുകൂടി പശ്ചിമേഷ്യയിൽ യുദ്ധഭീതിയും ആശങ്കയും വർദ്ധിക്കുകയാണ്. ഇറാൻ ഈ പശ്ചിമേഷ്യയിലെ പുതിയ സാഹചര്യങ്ങളുടെ മറവിൽ ആയുധങ്ങൾ, അതായത് ആണവോർജമുണ്ടാക്കാനും ആണവായുധങ്ങൾ വികസിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നതെന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ അത് തെളിയിക്കുന്ന വിധത്തിൽ, അത് കൂടുതൽ ശക്തമാക്കുന്ന വിധത്തിലുള്ള പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാക്കാനേ ഇറാന്റെ നീക്കം ഉപകരിക്കൂ. ഇറാൻ അങ്ങനെ ആണവോർജ സമ്പുഷ്ടീകരണവും മറ്റുമായി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണവും ആണവായുധ നിർമ്മാണവും ഒക്കെയായി രംഗത്ത് വരികയാണെങ്കിൽ അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ വെല്ലുവിളിയാകും എന്ന് മാത്രമല്ല, സിറിയയിലെ വിമതർ ഒരുപക്ഷെ ഭയം കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് അപകടകരമാകുമെന്ന് തോന്നുന്നത് കൊണ്ട് ഇറാനുമായൊക്കെ ഒരു സന്ധിയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അവിടെ അമേരിക്കയുടെ തന്ത്രങ്ങൾ ചിലപ്പോൾ പൊളിയാനും സാധ്യതയുണ്ട്.